ക്രിസ്തുവിന്റെ സ്നേഹവും കരുണയും ചുറ്റിലുമുള്ള സഹോദരങ്ങളിലേക്ക് പകരുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം പൂർണ്ണമാകുന്നതെന്ന് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. ഇരിങ്ങാലക്കുട രൂപത 17-ാം പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. പട്ടിണിയും ദാരിദ്ര്യവും മൂലം പതിനായിരങ്ങൾ നരകയാതന അനുഭവിക്കുന്നുണ്ട്. എങ്കിലും പൊതുസമൂഹവും ഭരണകൂടങ്ങളും അവരോട് വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പങ്കുവയ്പ്പിന്റെയും നീതിയുടെയും പാതയിൽ പ്രവർത്തിക്കുവാൻ ക്രൈസ്തവ വിശ്വാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. ക്രൈസ്തവ മൂല്യങ്ങളും വിശ്വാസവും നമ്മുടെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടണം. ഇതാണ് യഥാർത്ഥത്തിൽ ഓരോ ക്രൈസ്തവനും നിർവഹിക്കേണ്ട വിശ്വാസ സാക്ഷ്യമെന്നും മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. ഫാദർ ഡോക്ടർ ജോർജ് തെക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ, ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി ഫാദർ ഡോക്ടർ റിജോയ് പഴയാറ്റിൽ, സെക്രട്ടറിമാരായി ജിയോ ജോസ്, ആൻലിൻ ഫ്രാൻസിസ് എന്നിവരെ തെരഞ്ഞെടുത്തു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഡിലെക്സിറ്റ് നോസിന്റെ തുടർച്ചയായിട്ടാണ് ഡിലെക്സി തേ എന്നുള്ള പ്രമാണരേഖ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തിൽ ഒപ്പുവെച്ച് 9-ാം തീയതി പുറത്തിറക്കിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു, ഈശോ മിശിഹായിലൂടെ നമ്മിലേക്ക് അവിടുത്തെ സ്നേഹം ചൊരിയപ്പെടുന്നു. ലിയോ മാർപ്പാപ്പ അതിന്റെ തുടർച്ചയായിട്ട് പുതിയ ചാക്രികത്തോടെ പറയുന്നു, ആ സ്നേഹം സഹോദരനിലേക്ക് പകരുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുന്നത്. ഈശോ മിശിഹായിലൂടെ ലഭിക്കുന്ന സ്നേഹം, ആ സ്നേഹം സഹോദരനിലേക്ക് പകരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുന്നത്. അപ്പോ ഡിലെക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു. ഡിലെക്സിറ്റ് ഞാൻ നിന്നെ സ്നേഹിച്ചു. അപ്പോ അവന്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്നേഹം അവനിലേക്ക് പകരാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ട ജോളിയച്ചൻ സൂചിപ്പിച്ചു, ഇന്ന് സാന്ത്വന പരിചരണ ദിനമാണ് അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത്. ആ ദിനത്തിന്റെ പ്രത്യേകതയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ ഒക്കെ പ്രവർത്തിക്കുക, അതുപോലെ നമ്മുടെ ബ്ലെസ് ഹോം പ്രവർത്തിക്കുക, അതുപോലെ നമ്മുടെ പ്രോലൈഫ് ട്രസ്റ്റ് പ്രവർത്തിക്കുക, മേഴ്സി ട്രസ്റ്റ് പ്രവർത്തിക്കുക, നമ്മുടെ സോഷ്യൽ ആക്ഷൻ പ്രവർത്തിക്കുക, നമ്മുടെ അവാർഡ് സൊസൈറ്റി പ്രവർത്തിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസ്, നമ്മുടെ അഭയഭവൻ, നമ്മുടെ ഷാലോം ഭവൻ, നമ്മുടെ സ്നേഹഭവൻ, അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് ഹോം, നമ്മുടെ ശാന്തി സന്ദേശം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആതുര സേവന രംഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്, റീനൽ കെയർ തുടങ്ങി എല്ലാം, നമ്മുടെ ഇൻഫന്റ് ജീസസ് ഹോസ്പിറ്റൽ ട്രസ്റ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ കാര്യക്ഷമമാക്കുന്നത് ഈ ഈശോമിശിഹായിൽ നിന്ന് കിട്ടിയ സ്നേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് പരിശ്രമിക്കും.